ഈ എണ്ണ പതിവാക്കിയാൽ മുടി നരയ്ക്കില്ല. മുടി നരയ്ക്കാതിരിക്കാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാവുന്ന ഒരു എണ്ണ പരിചയപ്പെടാം. മുടി വളരെ വേഗത്തിൽ വളരാനും മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും ഈ എണ്ണ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് മനസ്സിലാക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: 1 കപ്പ് വെർജിൻ വെളിച്ചെണ്ണ, 10 ചെമ്പരത്തി പൂക്കൾ, 10 ഉണങ്ങിയ ചെമ്പരത്തി ഇലകൾ, അര കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു പിടി കറിവേപ്പിലയും തുളസിയും. തയ്യാറാക്കുന്ന വിധം: ചെമ്പരത്തി പൂക്കൾ, ഇലകൾ, ചെറിയ ഉള്ളി, കറിവേപ്പില, തുളസി എന്നിവ കഴുകി ഉണക്കുക. ഒരു ചെമ്പ് പാത്രമോ കട്ടിയുള്ള അടിവശമുള്ള ഇരുമ്പ് ചീനച്ചട്ടിയോ എടുത്ത് വെളിച്ചെണ്ണ ചെറുതീയിൽ ചൂടാക്കുക. അരിഞ്ഞ ചെറിയ ഉള്ളി ചേർത്ത് നന്നായി മൂപ്പിക്കുക. ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് ചെറുതീയിൽ 30 മിനിറ്റ് തിളപ്പിക്കുക. മിശ്രിതം തണുത്ത ശേഷം ഒരു തുണി ഉപയോഗിച്ച് അരിച്ചെടുത്ത് ഒരു ഗ്ലാസ് പാത്രത്തിൽ സൂക്ഷിക്കുക. അരിച്ചെടുക്കുമ്പോൾ നന്നായി പിഴിഞ്ഞ് എണ്ണ മുഴുവനായും എടുക്കാൻ ശ്രമിക്കുക. എസെൻഷ്യൽ ഓയിലുകൾ ഉപയോഗിക്കുമ്പോൾ അവയുടെ അളവ് കൂടി ശ്രദ്ധിക്കുക. ഉപയോഗിക്കേണ്ട രീതിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ എണ്ണ ഉപയോഗിക്കുക. എണ്ണ തലയോട്ടിയിലും മുടിയിലും കുറച്ചു നേരം മസാജ് ചെയ്യുന്നത് രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടുതൽ ഗുണങ്ങൾക്കായി റോസ്മേരി എസെൻഷ്യൽ ഓയിൽ, നെല്ലിക്ക എണ്ണ, ഭൃംഗരാജ് ഓയിൽ തുടങ്ങിയവ ചേർക്കുന്നതും പരിഗണിക്കാവുന്നതാണ്. നിങ്ങളുടെ മുടിയുടെ തരത്തിന് അനുയോജ്യമായ വീര്യം കുറഞ്ഞ ഷാംപൂവും കണ്ടീഷണറും ഉപയോഗിക്കുക. കഠിനമായ രാസവസ്തുക്കളും ചൂടുപകരണങ്ങളും ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ആരോഗ്യപരമായ മുടി വളർച്ചയ്ക്ക് വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ സമീകൃത ആഹാരം കഴിക്കുക. ചേരുവകളുടെ ഗുണങ്ങൾ: ചെമ്പരത്തി മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും പ്രകൃതിദത്ത കണ്ടീഷണറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഒപ്പം എണ്ണമയവും കുറയ്ക്കുന്നു. ചെറിയ ഉള്ളി മുടി കൊഴിച്ചിൽ തടയുകയും മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും നരച്ച മുടി കറുപ്പിക്കുകയും ചെയ്യുന്നു. കറിവേപ്പിലയും തുളസിയും തലയോട്ടിക്ക് ഈർപ്പം നൽകുകയും മൃതകോശങ്ങൾ നീക്കം ചെയ്യുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.